ഒരു പെൺകുട്ടി ആയതുകൊണ്ട് ചെയ്യാൻ പറ്റാത്ത, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം നേടാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് അവരുടെ ആ ഒരു ഇഷ്ടത്തിനെ മറികടക്കാൻ നമ്മൾ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അധികം സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ഉത്സവത്തിന് പോയിട്ട് ഒരു ബലൂൺ കാണുമ്പോൾ വാങ്ങിച്ചത് പൊട്ടിപ്പോണ രീതിക്കല്ല. ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും നെഗറ്റീവായിട്ട് എടുക്കരുത് കേട്ടോ. കാരണം എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇപ്പോൾ ഇതാണ്. Hi hello, welcome back to YouTube channel. എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നൊരു കമൻ്റ് ആണ്. പെട്ടെന്ന് ആ ഒരു കമൻറ്റ് കണ്ടപ്പോഴത്തേനും അതിനെ കുറിച്ചിട്ടൊരു വീഡിയോ അല്ലെങ്കിൽ എൻ്റെ ഐഡിയോളജീസ് എക്സ്പ്രസ് ചെയ്തുകൊണ്ട് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഞാൻ ആ കമൻറ്റിന് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ആ കമൻറ്റ് പിന്നെ കാണാനുണ്ടായിരുന്നില്ല. ഇത് കമൻറ്റ് ഞാൻ വന്നപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച്. മേ ബി ആ കമൻറ്റ് ഇട്ട ആൾ പ്രതീക്ഷിച്ചൊരു മറുപടി ഞാൻ കൊടുക്കാഞ്ഞത് കൊണ്ടായിരിക്കാം, അറിയില്ല എന്തുകൊണ്ടാണ് ഡിലീറ്റ് ചെയ്തതെന്ന്. ഒരു വീഡിയോ ചെയ്യണ്ട എന്നൊരു രീതിയിൽ ഇരിക്കുമായിരുന്നു. പക്ഷെ എനിക്ക് ഇരുന്നിട്ടൊരു സമാധാനം കിട്ടുന്നില്ല, ഇരിക്കപ്പുറത്തില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളാണ്. നമ്മൾ എപ്പോഴും കേൾക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും ചോദിക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും മനസ്സിൽ പറഞ്ഞിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. എന്താ, ചേച്ചിക്ക് ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ആണായിട്ട് ജനിക്കാനാണോ അതോ പെണ്ണായിട്ട് തന്നെ ജനിക്കാനാണോ ആഗ്രഹം എന്നായിരുന്നു. അപ്പം എനിക്ക് ഒരു 3 വർഷം മുൻപ് അല്ലെങ്കിൽ ഒരു 2 വർഷം മുൻപ്, മേ ബി അത്രയും പോവണ്ട, 1 വർഷം മുൻപ് എന്നോട് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചോദിക്കണ്ട, ഞാൻ തന്നെ പറയാറുണ്ട് എനിക്കൊരു ആൺകുട്ടിയായിട്ട് ജനിക്കണം എന്നാണ് ആഗ്രഹം അല്ലെങ്കിൽ ഇഷ്ടമെന്ന്. എനിക്ക് തോന്നുന്നു ഒരു 99% ഗേൾസ് ഇത് പറഞ്ഞിട്ടുണ്ടാകും. ഇതിന്റെ റീസൺ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ സില്ലി ആയിട്ടുള്ള റീസൺസ് ആണ്. ഫ്രണ്ട്സിന്റെ കൂടെ ട്രാവൽ ചെയ്യണം, പിന്നെ നൈറ്റ് എന്താ റോഡിലൊക്കെ ഇറങ്ങി നടക്കണം. അപ്പൊ ഞാനെപ്പോഴും ഇങ്ങനെ ആൺകുട്ടിയായിട്ട് ജനിക്കണം എന്ന് പറയാറുള്ളത് ഈ വക കാര്യങ്ങൾക്കൊക്കെയാണ്. പക്ഷേ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആൺകുട്ടിയായിട്ട് ജനിക്കണ്ട. ഓക്കെ, ഒരു പെൺകുട്ടി ആയതുകൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും അല്ല ഈ പറയുന്ന ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഔട്ടിങ്ങിന് പോവുക, അല്ലെങ്കിൽ രാത്രി നടക്കുക, ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കുക എന്നൊക്കെ പറയുന്നത് ഒരു പെൺകുട്ടിയായി ജനിച്ചതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ ചെയ്യാനേ പറ്റില്ല എന്ന് പറയുന്ന ഒരു സംഭവമൊന്നും അല്ല. പക്ഷെ എന്താ, ഒരു പെൺകുട്ടി ആയതുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാത്ത കാര്യങ്ങളാണ്. അതിപ്പോ നമ്മളുടെ സേഫ്റ്റി എന്ന് പറഞ്ഞ് നമ്മളുടെ പാരൻസ് ആണെന്നുണ്ടെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും അല്ലെങ്കിൽ നാട്ടുകാരാണെന്നുണ്ടെങ്കിലും എല്ലാവരും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാത്ത കാര്യം നമ്മൾ സ്ട്രോങ് ആവും. ഇഫ് നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ ചിലപ്പം ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ഭയങ്കര ചെറിയ കാര്യമായിരിക്കും, പക്ഷെ അതിന് നമ്മൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം നമുക്ക് ഇഷ്ടമുള്ളത് എപ്പോഴെങ്കിലൊക്കെ നമ്മൾ നേടണ്ടേ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്ത് സ്ട്രഗിളിംഗ് ആണ് ഇതിനും വേണ്ടി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അതായത് ഇപ്പം എൻ്റെ പാരൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം എന്താ എല്ലാ ഫ്രീഡം അനുവദിച്ചു തരുന്ന അല്ലെങ്കിൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള പാരൻസ് തന്നെയാണ്. പക്ഷെ ഈ എല്ലാ കാര്യവും എന്ന് പറയുമ്പോഴും അവിടെ അവർക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളാണ് അവർ നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത്. ആ ഒരു പോയിന്റ് നമ്മൾ നോട്ട് ചെയ്യണം. അതായത് ഇപ്പം ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആങ്കറിങ് ചെയ്യാനായിട്ട് ഇഷ്ടമാണ്. പിന്നെ ഞാൻ വീഡിയോ എൻ്റെ ചാനലിൽ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാനൊരു ഷൂട്ടിന് പോയതും ഒക്കെ. അപ്പം ഇതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെറുതെ ചെന്ന് ആരും എടുത്ത് തരുന്നു. അങ്ങനെ 2 റൗണ്ട് ഒഡീഷൻ കഴിഞ്ഞ് എന്നെ വിളിച്ചതാണ് ആ ഷോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പത്തേനും ഞാൻ പോയി ചെയ്ത് തിരിച്ചു വന്ന വഴിക്ക് എന്നോട് എൻ്റെ അമ്മ പറഞ്ഞത്, നിനക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം ഉള്ളത് കൊണ്ട് ഞങ്ങൾ ചെയ്യാൻ വിട്ടതാണ്, ഇനി നമുക്ക് വേണ്ട, ഇനി ഷോ ഒന്നും ചെയ്യണ്ട എന്നുള്ള രീതിയിലാണ് അമ്മ സംസാരിച്ചത്. അപ്പോൾ എനിക്ക് ലൈക്ക് എനിക്കൊരു ആങ്കർ ആവുക അല്ലെങ്കിൽ എനിക്ക് ആ ഷോസ് ചെയ്യാൻ ഇഷ്ടമാണ് എന്ന് പറയുന്നത് ഉത്സവത്തിന് പോയിട്ട് ഒരു ബലൂൺ കാണുമ്പോൾ വാങ്ങിച്ചത് പൊട്ടിപ്പോണ രീതിക്കല്ല. ഇപ്പൊ ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് പോലും അതിനെന്നെ കുറച്ചുകൂടി ഒന്ന് എന്താ പ്രിപ്പയർ ആക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ ഫ്യൂച്ചറിലേക്കുള്ള ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം നേടാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ. അപ്പൊ അതിൻ്റെ ഇടയിൽ ഈവൻ വീട്ടിൽ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിലും ഒരുപാട് എനിക്ക് ചില സാഹചര്യങ്ങളിൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നുണ്ട്. യൂട്യൂബിന്റെ കാര്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എഫേർട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ നമുക്ക് അധികം വ്യൂ ഒന്നും കിട്ടുന്നില്ല. ഇപ്പൊ എൻ്റെ ചാനൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വ്യൂവും ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഉള്ള ചാനലൊന്നും അല്ല. ബട്ട് സ്റ്റിൽ ഞാൻ എന്നെങ്കിലും ഈ ഒരു സംഭവം എനിക്ക് കിട്ടും എന്നുള്ള രീതിക്ക് ഹോപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കൂടെ പുറത്തുനിന്നും ഒത്തിരി സംഭവങ്ങൾ വരും. അപ്പൊ നമ്മൾ അതെല്ലാം കൂടി മാനേജ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. Being a woman is not easy, അല്ലെങ്കിൽ അത് ഡസന്റ് മീൻ that ഒരു ബോയ് ആയിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിൾ ആണെന്ന്. അവർക്കും ഒരുപാട് അവർക്കും ഈ പറഞ്ഞ മാതിരി സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ബട്ട് എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി വുമൺസിന് കുറച്ചും കൂടി അധികം ലിമിറ്റേഷൻസ് കൂടുതലാണ്. അത് പാരൻസിന്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും എവിടെ നിന്നാണെന്നുണ്ടെങ്കിലും ഭയങ്കര പ്രഷർ ആയിരിക്കും ഓരോ കാര്യങ്ങൾ. ആകെ ഞാൻ ഒരു കാര്യത്തിൽ മാത്രമേ ഇപ്പോഴും ഒരു ആൺകുട്ടിയായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാറ്. പീരീഡ്സ് വരുന്ന സമയത്ത് വേദന എടുക്കുമ്പോഴത്തേനും ഞാൻ വിചാരിക്കാറുണ്ട്, ഓഫ് ഈ എല്ലാ മാസവും വരുന്ന ഈ സാധനം എന്ന് വിചാരിക്കാറുണ്ട്. അപ്പം അല്ലാതെ ഞാൻ ഇപ്പം ബീങ് എ വുമണിൽ ഭയങ്കരമായിട്ട് ഹാപ്പി. അടുത്ത ജന്മത്തിലൊരു ആൺകുട്ടിയായി ജനിച്ചിട്ട് എനിക്ക് ഈ പറയുന്ന ഷോർട്സ് ഇടുക അല്ലെങ്കിൽ നൈറ്റ് പുറത്തു പോവുക, ഫ്രണ്ട്സിൻ്റെ ഒപ്പം കറങ്ങുക എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. കാരണം നമ്മൾ വുമൺ ആയിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു ഗേൾ ആയിട്ടിരിക്കുമ്പോൾ തന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് സാധിക്കാവുന്നതേ ഉള്ളൂ. ബട്ട് കുറച്ച് കഷ്ടപ്പെടേണ്ടി വരുമെന്ന് മാത്രം. ഈ കമന്റിന് എന്താ നെഗറ്റീവായിട്ട് ഇത് ഇട്ട ആള് ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും നെഗറ്റീവായിട്ട് എടുക്കരുത് കേട്ടോ. കാരണം എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇപ്പോൾ ഇതാണ്. അപ്പൊ അതിലൂടെ എൻ്റെ ഐഡിയോളജീസ് എനിക്ക് വ്യക്തമാക്കാനായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഐഡിയാസ് ഷെയർ ചെയ്യാനായിട്ട് എനിക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതെനിക്ക് ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, അല്ലാതെ ഈ ഒരു കമന്റ് ഇട്ട വ്യക്തിക്ക് എതിരെയോ അല്ല, അങ്ങനെ ഒന്നും അല്ല കേട്ടോ. പിന്നെ വേറെ ഒന്നും പറയാനില്ല. അപ്പൊ ഞാൻ ഈ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ് കേട്ടോ.